മുപ്പത്തിയഞ്ച് ബോളിൽ അതിവേഗ സെഞ്ചുറി നേടി സ്റ്റാറായ വൈഭവ് സൂര്യവംശിയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഇപ്പോൾ ചർച്ചാ വിഷയമായതിനാൽ പല മുൻ cricket താരങ്ങളും അഭിപ്രായവുമായി മുന്നോട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുംബൈയുമായുള്ള മത്സരം പരാജയപ്പെട്ടതോടെ രാജസ്ഥാൻ പ്ലേ ഓഫ് കാണാതെ പുറത്തുപോയിരുന്നു. ഇതുവരെ കളിച്ചതിൽ വെറും മൂന്ന് കളികൾ മാത്രമാണ് അവർക്ക് ജയിക്കാൻ സാധിച്ചത്. താരലേലത്തിൽ കോടികൾ മുടക്കി നിലനിർത്തിയ ഹെറ്റ്മെയർ ഉൾപ്പെടെയുള്ളവർ ടീമിന് ഒരു ഗുണവും ചെയ്തില്ല. ഏറ്റവുമധികം തുക ചെലവഴിച്ച ആർച്ചർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. കോടികൾ മുടക്കിയ ഇന്ത്യൻ ബൗളർമാരും നിരാശപ്പെടുത്തി. ഈയൊരവസരത്തിലാണ് മുൻ ചെന്നൈ താരം അഭിനവ് മുകുന്ദ് അഭിപ്രായവുമായി വന്നിരിക്കുന്നത്. താനായിരുന്നുവെങ്കിൽ വൈഭവ് സൂര്യവംശിയെ ഒരു കോടി മുടക്കി ടീമിലെടുക്കില്ലായിരുന്നുവെന്നും വൈഭവിനും നിതീഷ് റാണയ്ക്കുമൊക്കെ പകരമായി നല്ല രണ്ട് ബൗളർമാരെ ഉൾപ്പെടുത്തിയേനെയെന്നും അഭിനവ് മുകുന്ദ് പറഞ്ഞു. ആവേശ് ഖാൻ, അശ്വിൻ, ചഹൽ, ട്രെന്റ് ബോൾട്ട് തുടങ്ങി അടിയന്തര ഘട്ടങ്ങളിൽ ടീമിന് ഗുണം ചെയ്തിരുന്ന ബൗളർമാരെ വിട്ടുകളഞ്ഞതും ടീമിന്റെ പതനത്തിന് കാരണമായതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി.